ഞാൻ ഡോക്ടർ മേരി സാൻഷ്യ, ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്ക് ജൂനിയർ കൺസൾട്ടൻ്റായി സേവനം അനുഷ്ഠിക്കുന്നു. ജീവൻ രക്ഷാ ചാരിറ്റബിൾ ട്രസ്റ്റും ജില്ലാ ആശുപത്രി കൊല്ലവും കൂടെ ചേർന്ന് നമ്മുടെ റാവിസ് ഹോട്ടലിൽ വെച്ചിട്ട് ഇവിടുത്തെ ജീവനക്കാരുമായി ചേർന്ന് നടത്തുന്ന ഒരു വോളണ്ടറി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്, അതായത് സന്നദ്ധ രക്തദാനം ആണ് നമ്മളിന്ന് 12-ാം തീയതി, നവംബർ 12-ാം തീയതി ഇന്നേ ദിവസം റാവിസ് ഹോട്ടലിൽ വെച്ച് നടക്കുന്നത്. നമ്മുടെ വോളണ്ടറി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൻ്റെ ഇമ്പോർട്ടൻസ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മളുടെ 100% സന്നദ്ധ രക്തദാനം, അതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു റാവിസ് ഹോട്ടൽ ഏകദേശം 200 ജീവനക്കാരുണ്ടെന്നാണ് നമുക്ക് അറിവ് കിട്ടിയത്. അപ്പം ഈ ഒരു 200 ജീവനക്കാരും നമ്മളുടെ ഇന്നത്തെ ഒരു ദിവസം സന്നദ്ധ രക്തദാനത്തിനായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു സമയപരിമിതി വെച്ചിട്ട് നമുക്ക് പറ്റാവുന്നത്ര പേരെ ഇന്നത്തെ ദിവസം ബ്ലഡ് കളക്ട് ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ജീവൻ രക്ഷാ ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മുടെ ഒരു ജില്ലാ ആശുപത്രിയുമായി നമ്മുടെ ഇവിടെ ഒരു ക്യാമ്പ് നടത്തണമെന്ന് സമീപിക്കുകയും നമുക്ക് നല്ലൊരു സമീപനമാണ് നമ്മുടെ റാവിസ് ഹോട്ടലിൽ നിന്ന് നമുക്ക് ജീവനക്കാരിൽ നിന്ന് കിട്ടിയത്. അപ്പം നല്ലൊരു ക്യാമ്പ് ഈ ഒരു 200 പേരിൽ നിന്നും ഏകദേശം ഒരു 100 പേരെങ്കിലും നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഈ ഒരു സന്നദ്ധ രക്തദാനത്തെക്കുറിച്ച് നമുക്കറിയാം, ഇമ്പോർട്ടൻസ് അറിയാം. ഈ ഒരു ഇപ്പോഴത്തെ ഒരു ജീവിത സാഹചര്യം വെച്ചിട്ട് നമ്മുടെ പാവപ്പെട്ട പേഷ്യൻസ്, നമ്മുടെ ജില്ലാ ആശുപത്രിയിലുള്ള പാവപ്പെട്ട പേഷ്യൻസിന് വേണ്ടിയിട്ട് നമുക്ക് അവർക്കൊരു എമർജൻസി സർജറിയോ അല്ലെങ്കിൽ ഒരു ഡെലിവറിയോ, പ്രത്യേകിച്ച് നെഗറ്റീവ് ഗ്രൂപ്പായിട്ട് വരുമ്പോൾ അവർക്ക് അവരുടെ പേഷ്യൻസിൻ്റെ ബൈസ്റ്റാൻഡേഴ്സ് ആണെങ്കിൽ കൂടുതൽ അവരുടെ മനസ്സ് ചില സമയത്ത് വിഷമിച്ചിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അവർക്കൊരു ഡോണേഴ്സിന് അറേഞ്ച് ചെയ്യാൻ പറ്റാത്ത സമയമൊക്കെ ആയിരിക്കും. നമ്മൾ ചിലപ്പോൾ നെഗറ്റീവ് ഗ്രൂപ്പാണെങ്കിലും AB positive മുതലായ ഗ്രൂപ്പുകളാണെങ്കിലും അവർക്ക് ഡോണേഴ്സിന് അറേഞ്ച് ചെയ്യാൻ പറയുമ്പോൾ അവരതിന് വേണ്ടിയിട്ട് കിടന്ന് ഓടുന്ന ഒരു ബുദ്ധിമുട്ട് നമ്മളെപ്പോഴും കാണുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു നിരന്തരമായി വോളണ്ടറി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്സ് ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്ക് നടത്തുന്നത്. അപ്പോൾ അത് മുഖാന്തരം നമുക്ക് ബ്ലഡ് ബാങ്കിൽ സ്റ്റോക്ക് എപ്പോഴും ഫുള്ളാക്കി വെക്കാനായിട്ട് പറ്റുന്നു. അപ്പോൾ അത് മുഖാന്തരം നമുക്ക് നമ്മുടെ പേഷ്യൻസിനെ ഹെൽപ്പ് ചെയ്യാനും, അതായത് അത്രയും എമർജൻസി സിറ്റുവേഷനിൽ അവരെ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് അവർക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം ക്യാമ്പുകൾ കൊണ്ട് നമുക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസം നമുക്ക് ഇന്നത്തെ ഒരു ദിവസം ഈ ഒരു റാവിസ് ഹോട്ടൽ നമ്മൾ ആദ്യമായി ഒരു ക്യാമ്പ് നടത്തുന്നു. ഇനി നമുക്ക് ജീവൻ രക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റുമായി ചേർന്ന് നിരവധി ക്യാമ്പുകൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. അതിനുള്ളൊരു ഉദ്ഘാടനം കൂടിയാണ് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ചെയ്യുന്നത്. കാരണം എല്ലാ മാസവും ഒന്നോ രണ്ടോ ക്യാമ്പുകൾ നമ്മൾ ജില്ലാ ആശുപത്രിയുമായി ചേർന്ന് നടത്താമെന്ന് അവർ നമുക്ക് വാഗ്ദാനം തന്നിട്ടുണ്ട്. അപ്പോൾ അത് മുഖാന്തരം നമ്മൾ ഇനിയുള്ള മുന്നോട്ട് നോക്കി കാണുന്നത് നമ്മുടെ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിൽ ഒരിക്കലും ബ്ലഡിനുള്ള ക്ഷാമം ഉണ്ടാവാതെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു ക്യാമ്പ് ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.